ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് എത്ര വരച്ചിട്ടും കറക്റ്റായി കിട്ടണില്ല എന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഹെവി സൈസ് ഉള്ളവർക്ക് ആം ഹോളിൽ എന്തൊക്കെ വ്യത്യാസം വരുത്തിയാലാണ് അവർക്കൊരു കംഫർട്ട് ഉണ്ടാവുക എന്നുള്ളതുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ എത്ര ഇഞ്ചാണോ നമ്മൾ ബോക്സിൻ്റെ ഇറക്കം എടുക്കുന്നത് അതിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് അതിൽ നിന്നും ഒരു കാലിഞ്ച് ഇറക്കിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ ചെയ്യുക, അത് മെയിനായിട്ടും ചെയ്യേണ്ടതാണ്. ഈ കാലിഞ്ച് ഇറക്കിയില്ല എന്നുണ്ടെങ്കിലും സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഞാൻ കാലിഞ്ച് ഇറക്കിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ കാലിഞ്ച് ഇറക്കിയതിൽ നിന്നും ആ ബോക്സ് കോർണറിലേക്ക് എത്ര ഇഞ്ചാണുള്ളതെന്ന് നോക്കുക. അതേ അളവിന് താഴത്തെ ആ ഒരു ബോക്സിലും വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പോയിൻറ്റ്സും ജോയിൻ ചെയ്തിട്ട് നമുക്ക് കൈക്കുഴി വരച്ച് കൊടുക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമ്മുടെ ബോക്സ് മുകളിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതും ആം ഹോളും തമ്മിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാലിഞ്ച് വരെ വ്യത്യാസം ഉണ്ടാവണം. ഓക്കെ, ഇതിൽ കൂടി പോരുത്. ആം ഹോളിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എങ്ങനെ വെച്ചാലും ആ ഒരു ഷേപ്പ് കിട്ടും, ആ ഒരു കർവ് ഷേപ്പ് കിട്ടും. എന്നാൽ ഈ ആം ഹോളിൻ്റെ ഇങ്ങനെ വെച്ചിട്ട് വരയ്ക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെയും നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കോർണറിൻ്റെ അവിടെ നിന്ന്, ഓക്കെ, ബോക്സിൻ്റെ കോർണറിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നും ആ ഒരു ഷേപ്പ് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ബാക്ക് സൈഡാണ് കേട്ടോ പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് ഇത്തിരി വലിയ സൈസ്, അതായത് ബ്രസ്റ്റും ചെസ്റ്റും തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ സൈസ് വരുന്നവർക്ക് കൈക്കുഴിയിൽ എന്തൊക്കെ മാറ്റം വരുത്തിയാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് കിട്ടുള്ളൂ, അവർക്ക് ഇടുമ്പോഴും കംഫർട്ട് ആവണമല്ലോ. അപ്പം നമ്മൾ അതിനായിട്ട് ചെയ്യേണ്ടത് കൈക്കുഴി ഇപ്പം നമുക്കൊരു 9.75 അല്ലെങ്കിൽ 9.5 ഇഞ്ചാണ് വേണ്ടതെന്ന് വെക്കുക കേട്ടോ. അപ്പം നമുക്ക് അളന്ന് നോക്കുമ്പോൾ ഈ 9.75 വേണ്ടവിടെ നമുക്കൊരു 10 ഇഞ്ച് അല്ലെങ്കിൽ 10.25 ഇഞ്ചൊക്കെയാണ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്ക് 9.75 വേണ്ടത്, കാലിഞ്ച് കൂടുതലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബോക്സിനെ മുകളിലേക്ക് കയറ്റിയിട്ടാണ് പൊതുവേ ആ ഒരു അളവ് കുറയ്ക്കുക. ഇപ്പോൾ ഹെവി സൈസ് ബ്ലൗസൊക്കെ ആകുമ്പോൾ നമ്മൾ മുകളിലേക്ക് ആ ബോക്സ് കയറ്റാതെ ആ ഒരു കാലിഞ്ചിന് നമ്മൾ ഷോൾഡർ സ്ലോപ്പായിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഒരു അര ഇഞ്ച് വന്നാലും നമുക്ക് ഷോൾഡറിൽ മൈനസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അര ഇഞ്ചിന് മുകളിലേക്ക് പോരുതെന്ന് മാത്രം. ഇപ്പോൾ പറയുന്നത് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്കൊരു കൈക്കുഴി 9.5 ഇഞ്ചാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു 10 ഇഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ കൈക്കുഴി മുകളിലേക്കാക്കിയിട്ട് അളവ് കുറയ്ക്കാതെ നമുക്ക് കുറയ്ക്കേണ്ട അളവിന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു സ്ലോപ്പ് കൊടുത്തിട്ട് കുറയ്ക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കയ്യിൻ്റെ അവിടെ ഒരു ചുരുക്കം ഉണ്ടാവില്ല. നമുക്ക് എത്രത്തോളം കൈക്കുഴിയുടെ ഇറക്കം കൂടണോ അത്രത്തോളം ആ കൈക്കുഴിയുടെ അവിടുത്തെ ചുളിവ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് മാത്രം മുകളിൽ കുറച്ചാൽ മതി. അതേ നിങ്ങൾക്ക് ഒരു ഇഞ്ചാണ് കൂടുതൽ വരണമെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് കൈക്കുഴിയുടെ ബോക്സ് മുകളിലേക്ക് കയറ്റിയിട്ടും കുറയ്ക്കുക, ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പും കൊടുക്കാം. പൊതുവേ ഈ ഹെവി സൈസ് ബ്രസ്റ്റ് ഉള്ളവർക്ക് കൈക്കുഴിയുടെ ഭാഗത്ത് ഇറുക്കം വരുമ്പോൾ അവർക്ക് ഇടാനൊരു കംഫർട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിക്ക് ചെയ്യുമ്പോൾ കൈക്കുഴിയുടെ അവിടുത്തെ ലൂസും കിട്ടും, ഷോൾഡർ ഇറങ്ങി പോവാതെയും ഇരിക്കും അവർക്ക്. ഓക്കെ, അപ്പോൾ ഈ ടിപ്സ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.